ആലുവ തോട്ടുമുഖം ക്രസന്റ് പബ്ലിക് സ്കൂളിൽ നടക്കുന്ന കേരള സി.ബി.എസ്.ഇ ഫുട്ബോൾ ടൂർണമെന്റ് കലാശക്കൊട്ടിലേക്ക്. അണ്ടർ 14 വിഭാഗത്തിൽ Navy Children School Naval Base Kochi Crescent Public School ആലുവയെ 3-1-നും ഭവൻസ് വിദ്യാമന്ദിർ എളമക്കര ഭവൻസ് വരുണ വിദ്യാലയ തൃക്കാക്കരയെ 2-0-നും തോൽപ്പിച്ച് ഫൈനലിൽ പ്രവേശിച്ചു. അണ്ടർ 17 വിഭാഗത്തിൽ മാർത്തോമ പബ്ലിക് സ്കൂൾ തെങ്ങോട് ഭവൻസ് വിദ്യാമന്ദിർ ഗിരിനഗർ കൊച്ചിയെ 4-2-നും രാജഗിരി public school Kalamassery saint Peter's senior secondary school കടയിരുപ്പിനെ 2-1-നും തോൽപ്പിച്ച് ഫൈനലിൽ പ്രവേശിച്ചു. അണ്ടർ 19 വിഭാഗത്തിൽ രാജഗിരി public school Kalamassery the Don public school പള്ളുരുത്തിയെ 9-1-നും Matha senior secondary school Alappuzha Kristu Jayanti public school കാക്കനാടിനെ 3-2-നും തോൽപ്പിച്ച് ഫൈനലിൽ പ്രവേശിച്ചു.
ഇന്ന് ആറാമത്തെ ദിവസമായപ്പോൾ നമ്മളുടെ അണ്ടർ 14, അണ്ടർ 17, അണ്ടർ 19 കാറ്റഗറിയിലുള്ള ബോയ്സിൻ്റെ എല്ലാ മാച്ചസിൻ്റെയും സെമി ഫൈനൽസ് ഗെയിംസ് ആണ് നടക്കുന്നത്. രണ്ട് ഗ്രൗണ്ടിലായിട്ടാണ് നടക്കുന്നത്. 3 മണിക്കാണ് സമാപന സമ്മേളനം. അതിൽ ഹൈബി ഈഡൻ സാറും അൻവർ സാദത്ത് സാറും അബ്ദുൽ നാസർ സാർ നമ്മുടെ മാനേജറും ചെയർമാൻ സാർ ഡോക്ടർ ഹൈദരാലി സാറും സന്നിഹിതരായിരിക്കും.
എറണാകുളം എംപി ഹൈബി ഈഡൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. എംഎൽഎ അൻവർ സാദത്ത് വിശിഷ്ട അതിഥിയാകും. സ്കൂൾ മാനേജർ പി.എസ്. അബ്ദുൽ നാസർ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ സ്കൂൾ ചെയർമാൻ ഡോക്ടർ സി.എം. ഹൈദരലി മുഖ്യപ്രഭാഷണവും പ്രിൻസിപ്പൽ അഞ്ജലി ശശികുമാർ സ്വാഗത പ്രസംഗവും നിർവഹിക്കും.
അണിഞ്ഞൊരുങ്ങാനും അണിയിച്ചൊരുക്കാനും ആവശ്യമായ എല്ലാവിധ പ്രോഡക്ട്സുമായി ചൂണ്ടിയിലെ ഏറ്റവും മികച്ച സ്ഥാപനം സിൻഡ്രല്ല. പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവയുടെ വൻ ശേഖരം ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ കിഡ്സ് ഐറ്റംസും ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും മികച്ച ക്വാളിറ്റിയിൽ സിൻഡ്രല്ലയിൽ നിന്നും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. സിൻഡ്രല്ല, പ്രണാമം കോംപ്ലക്സ്, ചൂണ്ടി, ആലുവ. Phone number 8111872154.